ഇവിടെ ഇന്ന് രാവിലെ ആൽഫ കാണിച്ച് വെച്ചേക്കുന്ന വേല കണ്ട. ചെടിച്ചട്ടിയിൽ നിന്ന് ആ ചട്ടിയെ ഇവളെ പണിയേ ഇത് തന്നെ. ഇവളെ അഴിച്ച് അവൾ തനിയെ അഴിച്ചുകൊണ്ട് വന്നിട്ട് ചെയ്യണ പണിയാണേ. കണ്ടാ ഒരു ചെടിയെ പെടുത്തി വെച്ചേക്കുന്ന പാട്. അപ്പോൾ അവളെ കാണിക്കുമ്പോൾ അവളെ എക്സ്പ്രഷൻ എന്താണെന്ന് കാണിച്ചു തരാം. അവൾ ഒളിച്ചിരിക്കണം തോന്നണം ഇവിടെ. ആ ഇല്ല, അവിടെ തന്നെ. എടി ഇതെന്തോന്നത്? എടി ഈ ചെടിയെ ഇങ്ങനെ ആക്കിയതാര്? ഇങ്ങനെ എടി ഇവിടെ വരാൻ, ഇവിടെ വരാൻ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഈ ചെടിയെ ഈ തരത്തിലാക്കിയതാര്? നീ തന്നെ, നീ തന്നെ ഇങ്ങനെ ആക്കിയത്. ഇങ്ങോട്ട് വാടി. നിൻ്റെ കൂടി പറഞ്ഞിട്ടുണ്ടോ ചെടിച്ചട്ടി എടുക്കരുതെന്ന്? ചെടിച്ചട്ടി പൊട്ടിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടാ? പറഞ്ഞിട്ടുണ്ടാ? ഇവിടെ വാ. അതൊക്കെ ഇതെന്തോന്ന്? അവിടെയൊക്കെ എന്തോന്നാണ് കിടക്കണത്? ഇവിടെ കൊണ്ടിട്ട് ചട്ടിയെ പൊട്ടിച്ച് അങ്ങും ഇങ്ങും കിടന്ന പാത്രങ്ങളും ഈ പാത്രമെല്ലാം ഈ പാത്രത്തിൻ്റെ വിളുമ്പൊക്കെ ഇരിക്കണുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ആക്കിയത് ഇവളാണ്. അതാണ്ട എന്തൊക്കെ കേടുകൾ വരുത്തി വെച്ചേക്കിന്. പൈപ്പിൻ്റെ, അയ്യോ പൈപ്പിനെയൊക്കെ കടിച്ച് പൊട്ടിച്ചോ എന്തോ. മിക്കി ഇതെന്തോന്നൊന്ന് കണ്ടാ നീ? ഇത് ആൽഫ ചെയ്ത പണിയാണിതൊക്കെ. ഈ ആൽഫ ഇനി എന്ത് ചെയ്തിട്ട് അവൾക്ക് അടി കൊടുക്കട്ടെ. ഞാൻ അടി കൊടുത്തിട്ടുണ്ട് ഇത് എങ്ങനെയൊക്കെ ചെയ്യണേന്. എന്നാലും അവൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അതങ്ങ് മറന്നു പോകും. പൈപ്പിരുന്നാൽ അതിൽ കവർ ചെയ്ത് വെച്ചിരുന്നതാണ്. അതിനെയൊക്കെ വലിച്ച് താഴെ തള്ളിയിട്ട് പൊട്ടിച്ചിട്ടാക്കിന്. എന്തെല്ലാം വേലകളെന്നറിയാം. ഇവളെ അഴിച്ച് വിടാനേ പറ്റും. നമ്മൾ കൂടെ നിൽക്കുമ്പോഴല്ലാതെ ഇവളെ അഴിച്ച് വിടാൻ പറ്റില്ല. ഇത് തനിയെ അഴിച്ചുകൊണ്ട് വന്ന് ചെയ്ത പണികളാണ് ഇതൊക്കെ. എടി എടി ഇതെന്തോന്നാണെന്ന് പറ. ഈ ചെടിയെ ഇങ്ങനെ ആക്കിയത് ആരെന്ന് നീ പറയണം, മര്യാദയ്ക്ക് പറയണം. ഞാൻ കമ്പെടുക്കട്ടെ എനക്ക്. നിന്നോട് ഞാൻ എത്ര ദിവസം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന്. നമ്മളെ വീട്ടിലെ ചെടികളാണ്, ചെടിച്ചട്ടിയാണ്, ഇതൊന്നും ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ടാ ഞാൻ? നിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാ? എന്നിട്ട് നീ ഈ കള്ള ലക്ഷണത്തിൽ നിൽക്കണേ എന്തിനാണ്? ആ മറ്റവളതെല്ലാം നോക്കി നിൽക്കുകയാണ്. അവൾക്ക് രണ്ട് കൊടുക്കാനാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവൾക്ക് അടിയൊക്കെ കൊടുക്കണം, അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. അത് തന്നെ സൗകര്യം എന്ന് പറഞ്ഞ് മറ്റേ ആളതോ ഓടണം. ഞാൻ പുറത്തിറങ്ങിയ സമയത്തിന്. ലില്ലി നീ എവിടെ പോണത്? ഇത് ആൽഫ ഇവിടെ നിൽക്കില്ല. ഇപ്പോൾ ഓടി വന്നാൽ എനക്കൊരു കടി വെച്ച് തരും. ലില്ലി ലില്ലിക്കുട്ടി ഇങ്ങ് വാ.
എടി, ഇനി ഇങ്ങനെ ചെയ്യുമോ നീ? ഇനി ഈ വേല ചെയ്യുമോ? ചെടികളെയൊക്കെ ഇങ്ങനെ ആക്കുമോ നീ? അവിടെ എവിടെ നോക്കണത്? അവിടെ ആരും നിനക്ക് ജാമ്യം പിടിക്കാൻ വരാനില്ല. ഏ, നിൻ്റെ ഈ കുരുത്തക്കേട് നീ ഇങ്ങനെ കാണിക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ടാ? ഇതാ എൻ്റെ ചെടി കണ്ട, ഇതിന് മുമ്പ് നീ ഇതേപോലെ ചെയ്തതാണ്. ഞാൻ കമ്പെടുത്തും കൊണ്ട് ഇതാ വരണം. കമ്പ് കൊണ്ട് വരട്ടെ, നിനക്ക് രണ്ടെണ്ണം പറ്റിക്കാതെ പറ്റൂല. നിനക്ക് അടി കിട്ടിയില്ലെങ്കിൽ, അടി കിട്ടുമ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഒരു കുഴപ്പമില്ലായിരിക്കും. കൊടുക്കട്ടെ അവൾക്ക് അടി? അവൾക്ക് അടി പറ്റിക്കട്ടെ അടി. നിനക്ക് സന്തോഷമല്ലേ അവൾക്ക് അടി കൊടുക്കണത്? അവൾക്ക് അടി കൊടുക്കട്ടാ. നീയും കൂടെ ഇവിടെ നടന്നതല്ലേ, നിനക്ക് പറഞ്ഞുകൂടായിരുന്നാ ഇതൊന്നും ഇങ്ങനെ പൊട്ടിക്കരുത്, അമ്മ വരുമ്പോൾ അടിക്കുമെന്ന്? നിനക്ക് പറയാൻ അറിയായിരുന്നാ? നീ അവൾക്ക് സൈഡിൽ നിന്നല്ലേ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്? എന്ന് വെച്ചാൽ അമ്മേരുന്ന് രണ്ട് കിട്ടുമല്ലോ അവൾക്ക്. അവളിതൊക്കെ ചെയ്യുമ്പോൾ നിനക്കറിയാം അമ്മേരുന്ന് അവൾക്ക് രണ്ട് കിട്ടുമെന്ന്. അതിന് വേണ്ടിയാണോ നീ സപ്പോർട്ട് ചെയ്യുന്നത്? കള്ള ലക്ഷണത്തിൽ നീ ഇരിക്കണ്ട. എടീ, നീ ഇതെന്തിനാണ് ഈ കള്ള ലക്ഷണത്തിൽ ഇരിക്കുന്നത്? ഞാൻ കമ്പെടുത്തിട്ട് വരട്ടെ. കമ്പ് എവിടെ? ഒരു സാധനം ഇട്ടേക്കില്ല, എല്ലാം കടിച്ച് നശിപ്പിക്കുകയാണ് ഇവളെ ജോലി. കണ്ട പാത്രം, ഈ പാത്രത്തിൻ്റെ വക്കെല്ലാം ഇങ്ങനെ ആക്കിയത് ഇവളാണ്. കണ്ട, ചോറ് ഉണ്ണ പാത്രമാണേ, അവൾക്ക് ചോറ് കൊടുക്കണ പാത്രമാണ്. അതിൻ്റെ വക്കൊക്കെ ഇരിക്കണ കണ്ട, കടിച്ച് പൊട്ടിച്ച്. നല്ല വലിയൊരു പ്ലേറ്റായിരുന്നു അത്. ഇത്രയും പ്രായമായിട്ട് ഇവളെ കുരുത്തക്കേട് മാറണില്ല. ആൽഫ ഇങ്ങോട്ട് നോക്കാൻ, നോക്ക് നോക്ക്, കൊമ്പിരിക്കണണ്ടാ, അടി പറ്റിക്കട്ടാ എനക്ക്. ഡി ഒനങ്ങാതിരിക്കണണ്ട. അവൾക്ക് സന്തോഷം കൊടുക്കാൻ, ഇത്തിരി കൂടെ കുറച്ച് കൊടുക്കാനാണ് അവള്. ഡി ഡി, ഇനി ഇങ്ങനെ ചെയ്യുമോ? ചെടിച്ചട്ടി പൊട്ടിക്കോ ഇനി? നിനക്കടിയാണ്, നിനക്കാണ് അടി. അടി എത്രയും നിനക്കാണ്. മറ്റേതെങ്ങോട്ട് പോയി? ഇവിടെ ഇറങ്ങി നിന്നത് ലില്ലിക്കുട്ടി എങ്ങോട്ട് പോയത്? ലില്ലി, ഓ അതാ ഇവിടെ കാടിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്നു. എടീ ഇവിടെ വരെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഓടിയോ ഓടിയോ, കളിക്കുമോ കളിക്കുമോ, പൂ, ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ. കാടിൻ്റെ ഇടയിൽ കയറിയിരിക്കണ. അവിടെ എന്തിനു പോയത് നീ? ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് വാ. ഓ, അടുത്ത ആൾ കൂട്ടിനുണ്ട് സഹായി. ആ മിക്കി വരണം, നീ വാ. മിക്കി ഇങ്ങ് വാ, ഇല്ല ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് കയറ്. അങ്ങ് പോ, അങ്ങ് പോ മക്കളങ്ങ് പോ. കാടിൻ്റെ ഇടയിൽ പോതാ, എനിക്ക് ചെരുപ്പിടാത്തതുകൊണ്ട് കാല് വേദന എടുക്കണം. പോ, കയറിപ്പോ.
ആ, ഓടിപ്പോയിക്കോ. കണ്ടാ ആൽഫ കാണിച്ച് വെച്ചേക്കുന്ന വേലകളൊക്കെ കണ്ടാ നീ? ഉള്ള ചപ്പ് ചവറ് പ്ലാസ്റ്റിക്കുകൾ, ജോലി ചീപ്പ്, നല്ല പുതിയ ചീപ്പായിരുന്നു. അതിനെയൊക്കെ കടിച്ച് മുറിച്ച് ഈ പൂച്ചക്ക് കോതാൻ വേണ്ടി വെച്ചിരുന്നത്. ലില്ലിക്ക് കോതണ ചീപ്പിനെയൊക്കെ അതാ കടിച്ച് മുറിച്ച് വെച്ചേക്കിന്. ഇവളെ ഞാൻ ഒട്ടിച്ച് തൊലച്ച് കളയും. എന്തോന്നടി ഇത്? സാധാരണ കടിച്ച ചെടിയും കൂടി കടിച്ച് മുറിച്ച് വയ്ക്കും. ഇത് എന്തോ ഒരു ഇതിൽ ചെടിയെ കടിച്ച് മുറിച്ചിട്ടില്ല. അടിയെന്ന് പറഞ്ഞാൽ അടിച്ച് തൊലച്ച് കളയും ഞാൻ നിന്നെ. കിട്ടൂലെന്നറിയാം, അതാണ് ഇങ്ങനെ ഇരിക്കണത്. ഒരെണ്ണം കൊടുത്ത് ഞാൻ, ഇനി അടി കിട്ടൂലെന്ന് നമുക്കറിയാം. പാത്രത്തിന് താഴെ വേ എടി, പാത്രം താഴെ വേടി. ഇങ്ങത്താ പാത്രം, ഇങ്ങത്താ, ഇങ്ങത്താ പാത്രം, ഇങ്ങത്താ. ആ, അത് താഴെ വയ്ക്കണ ഒരു പരിപാടിയും ഇല്ല. എപ്പോഴും എന്തെങ്കിലും ഒരു സാധനമൊക്കെ കടിച്ചു പിടിച്ചുകൊണ്ടിരിക്കണം. ഒരു നിഷ്കളങ്ക മുഖമായിട്ട് ഒരാളിതാ ഇവിടെ നിൽക്കുന്നു, ഒരു നിഷ്കളങ്ക.